ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മൾ നല്ലൊരു ഹെയർ സിറമാണ്. നല്ല ഹെയർ സിറം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഹെയർ സിറമാണ് കേട്ടോ. അപ്പോൾ ഈ പാക്കുകളൊക്കെ ഉപയോഗിക്കാൻ പറ്റാത്തവർക്കൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ഹെയർ സിറമാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി വെച്ചിട്ട് അത് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് സൗകര്യത്തിന് നമുക്ക് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്ത് നല്ലൊരു മസാജ് കൊടുത്താൽ മതി കേട്ടോ. അതെന്തുകൊണ്ട് ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീട്രൂട്ട് വെച്ചിട്ടാണ്. ഇത്രയും ചെറിയൊരു ബീട്രൂട്ട് തന്നെ മതി കേട്ടോ. ഇനിയിപ്പോൾ കൂടുതൽ ആക്കി വെക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ നമുക്ക് കൂടുതലാക്കി വെക്കാം. ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാലും ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ജലദോഷത്തിൻ്റെ അങ്ങനത്തെ പ്രശ്നമുള്ളവർക്കായാലും ഈ ഒരു സിറം ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും വരില്ല കേട്ടോ. ഇത് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഓരോ ഐറ്റംസും നമ്മുടെ മുടി വളർച്ച കൂട്ടാനും മുടി കൊഴിച്ചിൽ തടയാനും മുടി കറുപ്പാക്കാനും ഒക്കെ റിസൾട്ട് അത്രയും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഹെയർ സ്പ്രേ എന്ന് പറയാം, സിറം എന്ന് പറയാം, പാക്കല്ല കേട്ടോ. അപ്പോൾ നമ്മളത് എങ്ങനെയാണ് നമ്മളത് ചെയ്യണേന്ന് കാണിച്ചു തരാം. അതിൻ്റെ കുറച്ച് ഇതിൽ കൂടെ നമുക്ക് കുറച്ച് ഐറ്റംസും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നിട്ട് നമുക്കതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്കിതിലോട്ട് ബീട്രൂട്ട് വേണം, അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല, പനികൂർക്കയുടെ ഇല, പിന്നെ നമുക്ക് മൈലാഞ്ചിയുടെ ഫ്രഷ് മൈലാഞ്ചിയുടെ ഇല കേട്ടോ. അപ്പോൾ എല്ലാം കൂട്ടിയിട്ട് നല്ലപോലെ മിക്സിയുടെ ജാറിൽ അരച്ച് കൊടുക്കുക. വെള്ളം ചേർക്കാണ്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അത് നമ്മുടെ ബീട്രൂട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് അരി അരച്ചെടുത്തിട്ട് ഒരു തുണിയിൽ വെച്ച് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അരിച്ചെടുത്ത ജ്യൂസാണിത്. ഇതിലോട്ടാണ് നമ്മൾ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ കൊടുക്കുന്നത്. കൈ കണ്ടു, ഇത് അരിച്ച് തുണിയിൽ അരിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴത്തെ കയ്യിൻ്റെ ഒരു കളറാണ് ആ കണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തേച്ച് കഴിഞ്ഞാൽ മുടി കറക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ വിശ്വസിക്കുക? അടിപൊളി ഒരു സിറാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ സിറം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ബീട്രൂട്ടിൻ്റെ ആ ചുവപ്പ് കളറും അതുപോലെ തന്നെ നമ്മുടെ മൈലാഞ്ചിയുടെയും ഒക്കെ കൂടിയായിട്ട് വരുമ്പോൾ നമ്മുടെ മുടിയുടെ ആ ഒരു നര വരണ ഒരു ഒരു ഭാഗമുണ്ടല്ലോ, അതിന് നമുക്ക് തടഞ്ഞു നിർത്താനൊക്കെ ആയിട്ട് പറ്റും. ഇത് കുട്ടികൾക്കായാലും നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നര വരണു എന്നുള്ള ആ ഒരു പേടി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുൻപേ, നര വരുന്നേക്കാളും മുൻപേ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഹെയറിന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് അതിനൊന്ന് തടഞ്ഞു നിർത്താനായിട്ട് പറ്റും. വന്നു കഴിഞ്ഞിട്ട് ചെയ്യുന്നേക്കാളും നല്ലത് നമ്മൾ വരുന്നേക്കാളും മുൻപ് നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇത് പരച്ച് കഴിഞ്ഞിട്ട് എൻ്റെ കൈ തന്നെ കണ്ടേ ഈ ഒരു കളറിലേക്ക്, അതാ നമ്മുടെ മൈലാഞ്ചിയുടെയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ കൂടെ നമുക്ക് ഇനി ഒരു നെല്ലിക്ക കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഒരു സിറം തന്നെയാണ് കേട്ടോ. അപ്പോൾ നെല്ലിക്ക ഇല്ലെങ്കിൽ നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ കറിവേപ്പിൻ്റെ ഇല നമ്മുടെ മുടി കറക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ തന്നെയാണ് പനികൂർക്ക. പനികൂർക്കയുടെ ഇത് വെച്ചിട്ട് ഒത്തിരി ഡൈകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പനികൂർക്ക മുടി കറക്കാനായിട്ട് വളരെയധികം ഗുണം ചെയ്യണ ഒന്നാണ് കേട്ടോ. പിന്നെ നമ്മുടെ മൈലാഞ്ചി, ഇതിപ്പോൾ മൈലാഞ്ചി ഇല്ലെങ്കിൽ ഹെന്നാപ്പൊടി നല്ലത് കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഇതിൽ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ നരിച്ചെടുത്താലും മതി കേട്ടോ. ഹെന്നാപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്കപ്പൊടിയും. ഒറിജിനൽ നെല്ലിക്ക നമുക്ക് അധികം വിലയൊന്നുമില്ലല്ലോ, ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ തലയിലേക്ക് ഒന്നരാടം വിട്ട് നമുക്ക് തലയിലേക്ക് കൊടുക്കാവുന്ന അടിപൊളി സിറാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചായയിലയുടെ ഇത്. പിന്നെ നമ്മളിതിൽ വൈറ്റമിൻ സിറം ചേർത്തിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് മുടി ഡ്രൈ ആയി പോകണമെന്നുള്ളത് പറയുന്നുണ്ട്. എണ്ണ തീരെ ഉപയോഗിക്കാൻ പറ്റാത്തവരൊക്കെ ആകുമ്പോൾ ഒന്ന് തൊട്ട് പറ്റിയാൽ മതി നിങ്ങൾ എണ്ണകളൊക്കെ കേട്ടോ. അത് നമ്മൾ തലോട്ടിമേലേക്ക് അധികം കൊടുക്കണ്ട, മുടിയുമ ഒന്ന് ഒതുക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മുടിക്ക് യാതൊരു ദോഷം വരില്ല. എന്നിട്ട് നമ്മൾ വൈറ്റമിൻ ഇത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് നമ്മൾ വേറെ എണ്ണകളൊന്നും നമ്മളതിൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ വൈറ്റമിൻ ഇയുടെ ഗുളിക നമ്മുടെ മുടിക്ക് നല്ലതാണ്, അതുപോലെ തന്നെ മുഖത്തിന് നല്ലതാണ്. നമ്മൾ ഓരോ ക്രീമുകൾ ഉണ്ടാക്കുമ്പോൾ അതിൽ കൂട്ടിച്ചേർക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ കാലിന്മേലേക്കുള്ള ക്രീമായാലും കയ്യുമ്മലേക്കുള്ള ക്രീമായാലും മുഖത്തേക്കായാലും വൈറ്റമിൻ ഇയുടെ ഗുളിക മസ്റ്റാണ്. അപ്പോൾ അതേ സെയിം ഗുണം തന്നെയാണ് നമുക്ക് തലയിലേക്കും കിട്ടുന്നത് കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടണ നല്ല അടിപൊളി സിറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ കുപ്പിയൊക്കെ കൊണ്ട് കിട്ടുന്ന വെച്ചാൽ നമുക്ക് ഇരുപത് രൂപയേ ഉള്ളൂ കുപ്പി. ഇനിയിപ്പോൾ ഇതും മേടിക്കാനായിട്ട് പറ്റില്ലെങ്കിൽ നമ്മുടെ മെഷീനിൻ്റെ ഇത് കൊടുക്കണ ഒരു ഇതില്ലേ, ഇവിടെ നമ്മൾ ഓരോ പാക്കുകൾ സിറൊക്കെ ഉണ്ടാക്കി വയ്ക്കുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഇങ്ങനത്തെ ഓരോന്നിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇരുപത് രൂപയ്ക്ക് വരണുള്ളൂ, ഇത് പത്ത് രൂപ കൊണ്ട് വരണുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മൈലാഞ്ചിയുടെ ഉള്ളത് കൊണ്ട് ഇല ഇട്ടത് കൊണ്ട് പഴയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വേണം നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. കോരി ഒഴിക്കരുത് ഒരിക്കലും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കുപ്പിയിലാക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് മസാജ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്കും ഇത് തലയിൽ വെക്കാൻ പറ്റാത്ത ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മസാജ് ചെയ്യണ ഒരു പത്ത് മിനിറ്റ് നേരം ഉണ്ടല്ലോ, അത് മാത്രം മതി നമ്മുടെ മുടിയിലേക്ക് ഇങ്ങനെ നല്ലപോലെ കൊടുത്ത് ആ തലയിലേക്ക് ഞാനിവിടെ ഒരു സാധനം ചെയ്യുന്നുണ്ടെന്നുള്ള ആ ഒരു ബോധ്യം തലയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിയൊക്കെ കൊഴിച്ചിലൊക്കെ നിന്ന് മുടി കൊഴിയും, കൊഴിയില്ല എന്നല്ല, വല്ലാണ്ട് കൊഴിച്ചില്ല, പക്ഷേ അത് നിങ്ങൾക്ക് അതിൻ്റെ ഇരട്ടി മുടി വലുതായി വരും കേട്ടോ. ഇതിനൊക്കെ ഉത്തരമ ഉത്തമ ഒരു മാതൃകയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെയൊക്കെ ചെയ്തിട്ടാണ് നമുക്ക് ഇത്രയ്ക്കൊക്കെ ഒരു മാറ്റങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇതൊക്കെ അപ്പോൾ എല്ലാവർക്കും ചെയ്യാവുന്ന, ഇപ്പോൾ ജോലിക്കാരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ജോലി കഴിഞ്ഞ് വന്നാൽ ഒന്ന് തലയിൽ സ്പ്രേ ചെയ്യുക, ഒന്ന് വെറുതെ പച്ചവെള്ളത്തിലൊന്ന് കഴുകി കളയേണ്ട കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി ഡ്രൈ ആവില്ല. ആ വൈറ്റമിൻ ഇയുടെ ഒരെണ്ണേ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു ഇതും കൂടി നമുക്കൊരു തിളക്കവും കാര്യങ്ങളൊക്കെ നമുക്ക് മുടിക്ക് കിട്ടും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആയി പോവരുത്. ഡ്രൈ ആകുമ്പോഴാണ് നമ്മുടെ മുടി പൊട്ടിപ്പോവുക. അപ്പോൾ അങ്ങനെയൊന്നും വരാതെ നമ്മൾ നോക്കണം. അപ്പോൾ ഉള്ളതിനെ നല്ല കനത്തിൽ കൊണ്ടുവരാനായിട്ട് കുറേ ഇങ്ങനെ നീളം വെച്ച് കോല് പോലെ ആവണേക്കാളും നല്ലത് നമുക്കുള്ള മുടി ഒന്ന് നല്ല സ്ട്രോങ്ങും അതേപോലെ തന്നെ നല്ലൊരു ഗ്ലേസിങ് കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ അതേ ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കാം. ചായലയുടെ സ്പ്രേ ചെയ്യാൻ പറ്റണവർ അത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വെമ്പാലപ്പട്ടയുടെ. അതൊക്കെ വെറുതെ തൊട്ട് പറ്റാൻ പറ്റുന്ന എണ്ണകളാണ്. നിങ്ങൾ തലയിലേക്ക് അധികം കൊടുത്ത് എണ്ണ കോരി ഒഴിച്ച് നിങ്ങൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. തൊട്ട് പറ്റി മുടിയുടെ തുമ്പത്തേക്കൊക്കെ കൊടുക്കേണ്ട കുറച്ച് എണ്ണകളൊക്കെയാണ്. സിമ്പിൾ സിമ്പിൾ എണ്ണകളൊക്കെയാണ് നമ്മളിവിടെ ആക്കേണ്ടത്. ഇനിയിപ്പോൾ അത് എണ്ണ കാച്ചിയിട്ടിരിക്കൊന്നും വേണ്ട, വെറുതെ വെളിച്ചെണ്ണയിലിടുക. ഇല്ലെങ്കിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ അതിൽ ആക്കാം കേട്ടോ. അവണക്കെണ്ണയിൽ വേണ്ട. അപ്പോൾ നമ്മളതൊക്കെ ആക്കി വെറുതെ ഇട്ട് വെച്ചിട്ട് ജസ്റ്റ് നമ്മൾ ഇങ്ങനെ എണ്ണ തേക്കണ ആ ഒരു കുപ്പിയുണ്ടല്ലോ, ഇങ്ങനെ ഒറ്റ ഒറ്റ വീണ കുപ്പിയില്ലേ, ഇതേപ്പോൾ ഇത് മേടിക്കണ പോലെ തന്നെ അതിനൊരു ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ അതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെറുതെ കയ്യിലേക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് കൊടുക്കുക. അവിടെ നമ്മുടെ മുടിയൊക്കെ ഒതുങ്ങി കിടക്കും. അതേപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ മുടി കെട്ടി വെച്ച് കിടക്കാം കേട്ടോ. അപ്പോൾ മുടിക്കൊക്കെ വലിയ പൊട്ടലും പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് പല്ലകലുള്ള ചീർപ്പൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുഞ്ഞു വീഡിയോ ആണ്, പക്ഷേ നല്ല റിസൾട്ട് കിട്ടണമെന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പും കൂടി ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.